എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നിപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി, കാരണം തീരെ വയ്യാണ്ടായതുകൊണ്ട് മാറുന്നില്ല. ഒരു പത്ത് മുന്നൂറ് രൂപയുടെ ഗുളിക തന്നിട്ടുണ്ട്. ഇതെൻ്റെ വേറെ ഗുളികയാണ്, ഇത് ക്ലോണാസിപ്പാം എസ്കിറ്റലോപ്രാമാണ്. ഇതിൻ്റെ അകത്ത് ഇതെനിക്ക് തോന്നുന്നത് ഇത് അമോക്സിസിലിൻ എന്ന് പറയുന്നത് ആൻറ്റിബയോട്ടിക്കാണ് തോന്നുന്നു. മൂന്ന് ദിവസത്തേക്ക് രാവിലെയും രാത്രിയും വെച്ച് കഴിക്കാൻ. അപ്പോൾ രാവിലെ കഴിച്ചു, പക്ഷെ ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും ക്ഷീണമാണ് ഈ മരുന്ന് കഴിക്കുമ്പോൾ. ഇതാ അതിലുള്ള വേറൊരു മരുന്നാണ്, ഇതെന്താ സംഭവം എന്നറിയില്ല. ഇത് ഒരെണ്ണം കഴിച്ചു, ഇനിയിപ്പം ഇനിയിപ്പോൾ രാത്രിയെ കഴിക്കണ്ട, ഇത് ഒരെണ്ണം. പിന്നെ അതിലുള്ളത് ഇത് പിന്നെ നമ്മുടെ പാരസിറ്റമോളിൻ്റെയാണ്, അത് ഒരെണ്ണം രാവിലെ കഴിച്ചു. പിന്നെ ഇതാ ഇത് ഇതാ തോന്നുന്നു എനിക്ക് ആൻറ്റിബയോട്ടിക് അമോക്സിസിലിൻ എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ഒരെണ്ണം കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇത് രാത്രി ഭക്ഷണം കഴിച്ചിട്ട് ഒരെണ്ണം കഴിക്കണം. അങ്ങനെ മൂന്ന് ദിവസത്തേക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട്. പത്ത് മുന്നൂറ് രൂപ അങ്ങനെ പോയി കിട്ടി. എന്താണെന്നറിയില്ല, എന്തായാലും അസുഖം മാറുമെന്നുള്ളൊരു ഇത് നമ്മൾ മരുന്ന് കഴിക്കുകയാണ്. ഇതുണ്ട്, ഇത് വേറെയാണ്. അപ്പം അങ്ങനെ ഒരു സംഭവമായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പം അടുത്ത എന്താ വെച്ചാൽ ഇപ്പോൾ ഊണ് കഴിക്കണം. ഊണ് കഴിക്കണമെങ്കിൽ ചോറ്, ഞാൻ ചോറ് വെച്ചു. അറിയാലോ നമ്മുടെ തെലങ്കാനത്തെ റേഷൻ അരിയുടെ ചോറ് വെച്ചു. അപ്പോൾ കറി ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത വീട്ടുകാർ എനിക്ക് തന്നൊരു കറിയാണ് ഇത്. എന്താ പരിപ്പും മറ്റേ വഴുതിനങ്ങയുണ്ട്, അല്ല മറ്റേ എന്താ ഇതിന് പറയുക, വെണ്ടയ്ക്കയുണ്ട്, തക്കാളിയുടെ ഒക്കെ കാണാനുണ്ട്, മുളകൊക്കെ കാണാനുണ്ട്. ഒരു വഴുവഴുപ്പുള്ളൊരു കറിയാണ്, ദാൽച്ച എന്നാണ് ഇവിടെ പറയുക. അപ്പോൾ അത് തന്നിട്ടുണ്ട്. അത് പപ്പാതിയാക്കിയാൽ രാവിലെയും അല്ല ഉച്ചയ്ക്ക്, ഇപ്പോൾ ഉച്ചയ്ക്കും കഴിക്കുക രാത്രിയും കഴിക്കുക. അതുകൊണ്ടൊന്നും കറി വെക്കേണ്ടി വന്നില്ല. പിന്നെ അവർ തന്നതെന്ന് വെച്ചാൽ കുറച്ച് മുളക്, ഈ പച്ച മുളകുണ്ടല്ലോ അരച്ചിട്ടുള്ളൊരു ചമ്മന്തി എന്ന് പറഞ്ഞിട്ട്, അത് കുറച്ച് തൊട്ട്, അതായത് വായക്ക് രുചിയില്ലാത്തതുകൊണ്ടേ അവരെനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നതാണ്, മുളകും എന്തൊക്കെയോ ചേർത്തിട്ട്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ കുറച്ചൊരു രുചിയുണ്ടാവും. എരിവുണ്ടാകുമ്പോൾ നമുക്കറിയാമല്ലോ കുറച്ച് ചോറങ്ങോട്ട് ചെല്ലും. ഇത് കുറച്ച് വായിൽ വെച്ചാൽ ഭയങ്കരമായിട്ട് എരിവായിരിക്കും. അപ്പോൾ എരിവ് മാറാൻ വേണ്ടി ഭക്ഷണം കഴിക്കും. അങ്ങനെയൊക്കെ ഒരു ട്രിക്ക്. അപ്പോൾ അതും കൂടിയിട്ട് കഴിക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ഇരിക്കണത്. അപ്പോൾ ഈ ദാൽച്ച എന്ന് പറഞ്ഞ സംഭവം ഇതിൽ എന്താ പറയുക, നോക്കാം. അയ്യോ, ഇതിങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മൊത്തം പുറത്തേക്ക് പോകും. ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്കൊക്കെ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. നോക്കാം. ഇതിന് മുമ്പ് അവർ തന്നിട്ടുണ്ട് കേട്ടോ ഈ കറി. ഇവരുടെ ഇവിടുത്തെ സ്പെഷ്യൽ കറിയാന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നും പറയാൻ പറ്റില്ല. ഒരു പ്രത്യേക ഒരു വഴുവഴുപ്പ്, ആ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പുണ്ട്. അത് കാണുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റിയത്. എന്തായാലും മുളകും കഷ്ണമൊന്നും വേണ്ട, ഇത്രേ ഞാൻ എടുക്കുന്നുള്ളൂ. ബാക്കി ഇത് രാത്രിത്തേക്ക് മാറ്റി വയ്ക്കാം. മാറ്റി വയ്ക്കുമ്പോൾ സ്പൂൺ അങ്ങോട്ട് എടുത്തിട്ട് അത് അടച്ചു വെക്കണമെങ്കിൽ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇത് കുറച്ചൊരു ഒരു നുള്ളെടുത്ത് നോക്കിയത്, കാരണം എന്തറിയാം, മുളക് മൊത്തം പച്ചമുളകാണ്. ഈ ഇത് പച്ചമുളകിൻ്റെ ചമ്മന്തി എന്ന് പറയില്ലേ. അപ്പോൾ ഞാൻ അതിന് പകുതി പകുതി എടുക്കണോ? എടുത്തേക്കാം, കുറച്ച് എടുത്തേക്കാം, എന്താ നോക്കാമല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ മുളകിൻ്റെ ചമ്മന്തി ആയതുകൊണ്ട് ഇപ്പോൾ വയ്യാതിരിക്കണ അവസ്ഥയല്ലേ. അപ്പം ചിലപ്പോൾ ഇത് കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുനാ തിരുനാവായ തൊട്ടിട്ട് മൂലമറ്റം വരെ ഷോക്കടിക്കുന്ന ഒരു സംഭവമാണിത് ഈ മുളക് എന്ന് പറഞ്ഞാൽ. എന്തായാലും കഴിച്ചു നോക്കാം. അപ്പം ഞാൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം വീണ്ടും ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay okay thank you. ഞാൻ ചെറിയൊരു തിരുത്തുമായിട്ട് വന്നതാണ്. ഞാൻ നേരത്തെ കാണിച്ച ഈ കറിയുടെ പേര് ദാൽച്ച എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. എനിക്ക് ശരിക്കും ഇതിൻ്റെ പേര് ദാൽച്ചയല്ല, ഇത് കടിയാണ്, കടി എന്നാണ് പറയുക. ദാൽച്ച വേറെയാണ്. അപ്പോൾ ദാൽച്ച കിട്ടുമ്പോൾ ഞാനത് വേറെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. Okay, thank you.